ഇതൊക്കെ കുറച്ചേ ഉള്ളൂ, കാൽ ടീസ്പൂൺ പോലും ഇല്ല. ഇത് തുറന്നപ്പോ ആവി വന്നില്ല, പക്ഷെ ഇപ്പൊ വരൂട്ടാ. Ready, 1 2 3 start.
Rinsi.
Oh hi, welcome back to my YouTube channel Rinsi Zerin. അപ്പൊ കുറേ ദിവസമായി ഞാൻ welcome back welcome back ഒക്കെ പറഞ്ഞിട്ട്, കാരണം നമ്മൾ എപ്പോഴും ഷോർട്സ് ആയിട്ടാണ്. ഇന്ന് വ്ലോഗ് ഇടാൻ വേണ്ടിയിട്ട് ഒരു പ്രത്യേക ഒരു കാര്യം കൂടി ഉണ്ട്. നമ്മളെപ്പോഴും മന്തിന്റെ ഷോർട്സ് ഒക്കെ ഇടുമ്പോ അല്ലെങ്കിൽ നമ്മൾ സ്പെഷ്യലൊക്കെ ഇടുമ്പോ ഉണ്ടല്ലോ എല്ലാവരും റിൻസി മന്തി ഉണ്ടാക്കുന്ന ഒരു റെസിപ്പി വീഡിയോ ഇടും. ഇന്ന് ഞാൻ ഓർത്ത് എന്റെ മന്തി റെസിപ്പിയാണ് കേട്ടോ. ഞാൻ യൂട്യൂബിലൊക്കെ നോക്കുമ്പോൾ ഇത്ര മസാല കാര്യങ്ങളൊന്നും ഇല്ലാത്ത സിമ്പിൾ മന്തിയാണ്. പക്ഷെ എന്റെ കുറച്ച് മസാലയൊക്കെ ഉണ്ടെങ്കിലും നല്ല ടേസ്റ്റാണ്. ഇവിടെ ഞങ്ങളെ ബൈ ബൈ കുഞ്ഞു വന്നിട്ടുണ്ട്. ഹായ് പറഞ്ഞ കുഞ്ഞ്.
Bye bye.
Bye bye പറ.
Bye bye.
Hi.
Hi.
അപ്പൊ ഇന്ന് ഞങ്ങൾ ബൈ ബൈ കുഞ്ഞിനെ എല്ലാവർക്കും അറിയാലോ. പിന്നെ പുതിയതായിട്ട് നമുക്ക് കുറെ സബ്സ്ക്രൈബേഴ്സ് ഫാമിലിയിലേക്ക് വന്നിട്ടുണ്ടല്ലോ, അപ്പൊ അവർക്ക് വേണ്ടിയിട്ടാണ്. ഇതെന്റെ ഇക്കാക്കാടെ കുഞ്ഞാണ് കേട്ടോ, ഞങ്ങളെ ബൈ ബൈ കുഞ്ഞ്. എന്റെ കുഞ്ഞ് ബൈ ബൈ മാത്രം നല്ല സ്മാർട്ടായിട്ട് പറയും അല്ലേ മുത്ത? എങ്ങനെയാ പറയുന്നത്?
Bye bye.
അതെ, ഞങ്ങൾ അങ്ങനെ സെറ്റ് ഇട്ട് വെച്ചേക്കണേ, ഫുള്ള് സെറ്റില്
പ്രോഗ്രാം ചെയ്ത് വെച്ചാണ്.
അപ്പൊ ചിക്കൻ മന്തിയാണ് ഉണ്ടാക്കണത്. എല്ലാരും മന്തി ഉണ്ടാക്കുമ്പോ സ്കിന്നോട് കൂടി ചിക്കൻ വാങ്ങിക്കും. എനിക്ക് സ്കിന്നായിട്ട് ചിക്കൻ കാണുമ്പോ എനിക്ക് ഇഷ്ടപ്പെടൂല, എനിക്ക് ഭയങ്കര പ്രശ്നങ്ങളാണ്. പക്ഷെ കടയിൽ നിന്ന് അൽഫാം മന്തി സ്കിന്നൊക്കെ ഉണ്ടാവും, അതൊക്കെ നന്നായിട്ട് അടിച്ച് കയറ്റും. പക്ഷെ വീട്ടിൽ കൊണ്ടുവന്നിട്ട് അത് ക്ലീൻ ചെയ്യണ കാര്യം ഓർക്കുമ്പോ ഭയങ്കര പ്രശ്നങ്ങൾ. അതുകൊണ്ട് സ്കിന്നുള്ള ചിക്കൻ വാങ്ങിക്കലില്ല. ചിക്കൻ ഉണ്ട്, ഓരോരുത്തരുടെ ചിക്കൻ്റെ ക്വാണ്ടിറ്റി അനുസരിച്ച് ഇതൊക്കെ ഇങ്ങനെ ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കണം കേട്ടോ. അപ്പൊ ഇത് 2 ചിക്കൻ ഉണ്ട്, കാരണം ഇപ്പൊ ഞങ്ങൾ മാത്രമേ ഉള്ളൂ. പക്ഷെ ആരെങ്കിലൊക്കെ ഇന്ന് വീക്കെൻഡ് ആണ്, പിന്നെ ഹോളിഡേ, സ്കൂള് വെക്കേഷൻ കാര്യങ്ങൾ ആരെങ്കിലൊക്കെ ആയിട്ട് വരും ഇൻഷാല്ല എന്തായാലും. അപ്പോൾ നമ്മൾ അതും കൂടി കണക്കൊക്കെയാണ് നമ്മൾ മന്തി ഉണ്ടാക്കുന്നത്. അപ്പൊ മന്തിക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ളത് നമ്മൾ ചിക്കൻ, പിന്നെ ഞാൻ എടുത്തേക്കണ മസാല ഇതാണ് കേട്ടോ മസാല വേണ്ടത്. ഞാൻ 2 സവാള എടുത്തിട്ടുണ്ട്, ഒരു തക്കാളി, പിന്നെ മാഗി ക്യൂബ്, വെളുത്തുള്ളി, ഇഞ്ചി, ഒരു പച്ചമുളക് എടുക്കുള്ളൂ, കാരണം ഇവിടെ എരിവ് അങ്ങനെ ആയിരിക്കും, അങ്ങനെ വലിയ താല്പര്യമില്ല. അപ്പോൾ ഒരു ലൈറ്റ് എരിവിൽ, പിന്നെ കുറച്ച് മല്ലിച്ചീര, പുതിന. പുതിനയില്ല, ഞാൻ ഒന്നും കൂടി പറയട്ടെ,
അങ്ങനെ തന്നെ വേണ്ടേ മല്ലിച്ചീര?
പുതിന ഇടൂല കേട്ടോ, പുതിന ഇടുമ്പോ ഫ്ലേവറൊക്കെ മാറും. മല്ലിച്ചീര ഞാൻ ആ ഒരു ഫ്ലോയില് പറഞ്ഞപ്പോ തെറ്റിപ്പോയാണ് മല്ലിച്ചീര. പിന്നെ നമ്മുടെ ക്യാപ്സിക്കം, ഇത് വലിയ 2 ക്യാപ്സിക്കം ഉണ്ട് കേട്ടോ. റിഫൈൻഡ് ഏതെങ്കിലും ഓയിൽ, ഞാൻ സൺറിച്ച് ഓയിലാണ് എടുക്കുന്നത്. പിന്നെ നമ്മളുടെ ഓൾ സ്പൈസസ്, ഏലക്ക, പട്ട, ഗ്രാമ്പൂ, കുരുമുളക് അങ്ങനെയുള്ള കുട്ടി കുട്ടി സാധനങ്ങളില്ലേ അത്, പിന്നെ നമ്മളെ കെച്ചപ്പ്, പിന്നെ ബട്ടർ. ബട്ടർ ഓപ്ഷണലാണ്. ഞാൻ വെറുതെ ഒരു പ്രാവശ്യം ഉണ്ടാക്കിയപ്പോൾ ബട്ടർ ഇട്ടുകൊണ്ടായിരിക്കും ടേസ്റ്റ് കൂടിയാന്നാണ് എൻ്റെ മനസ്സ് എന്നോട് പറയുന്നത്. അതുകൊണ്ട് ഞാൻ ചെറുതായിട്ട് ഇടും. അപ്പോൾ ഞാൻ സംസാരിച്ചങ്ങനെ പോണ്ട, നമുക്ക് ഉണ്ടാക്കി തുടങ്ങാലോ.
ഓക്കെ.
ഓക്കെ, അപ്പൊ ചിക്കൻ നന്നായിട്ട് ക്ലീൻ ചെയ്ത് വെള്ളമെല്ലാം ഡ്രെയിൻ ചെയ്യാൻ വേണ്ടി വെച്ചേക്കണം കേട്ടോ. ഇനി ഒരു ഫോർക്ക് വെച്ചിട്ട് ചിക്കൻ നന്നായിട്ട് കുത്തി കുത്തി കൊടുക്കണം. അത് നമ്മളെ ചിക്കനിൽ മസാല ഉള്ളിൽ കയറാൻ വേണ്ടിയിട്ടാണ്. അപ്പം എൻ്റെ മോൻ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി വന്നിട്ടുണ്ട്. അവൻ റീഡ് ചെയ്യണ വൺ പീസ് എന്ന് പറഞ്ഞിട്ടൊരു ബുക്കുണ്ട്. അതിൽ ഒരു സാൻജി ക്യാരക്ടർ ഷെഫാണ്, അവൻ്റെ ഫേവറേറ്റ് ക്യാരക്ടറും കൂടിയാണ്. ഇനി നമ്മൾ എടുത്തു വെച്ച മസാലകളില്ലേ, മാഗി ക്യൂബ്, സവാള, തക്കാളി, ഇങ്ങനെയുള്ളതൊക്കെ നമുക്കൊരു മിക്സിയിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കണം. കുറച്ച് ഉപ്പിടണുള്ളൂ കേട്ടോ ഞാൻ, കാരണം നമ്മൾ മാഗി ക്യൂബിൽ ഓൾറെഡി ഉപ്പുണ്ടാവും. എന്നിട്ട് ലാസ്റ്റ് നോക്കിയിട്ട് വേണമെങ്കിൽ ഇട്ടാൽ മതി. ഒരു നുള്ളു മുളക് പൊടി, നോക്കിയിട്ട് കുറച്ചേ ഉള്ളൂ, കാൽ ടീസ്പൂൺ പോലും ഇല്ല, അത്രയും മുളക് പൊടി. മഞ്ഞൾ ഇട്ടില്ല, ഇത്രയും മതി. നുള്ളു ഗരം മസാല അരച്ചിട്ട് തന്നെ അടിച്ചിട്ട് തന്നെ എന്ന് പറയണേക്ക്. ഇത് ഈ മിക്സ് ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് വരാം. ഓക്കെ,
ഡ്രൈഡ് ലെമൺ.
ഇനിയാണ് കേട്ടോ നമ്മൾ ചിക്കനിലേക്കുള്ള മസാലകളൊക്കെ റെഡിയാക്കാൻ വേണ്ടി പോണത്. ഫസ്റ്റ് ഞാൻ ബട്ടറൊക്കെ തേച്ചൊന്ന് മിക്സ് ചെയ്യും. ഇപ്പോൾ ചിക്കൻ നല്ല സോഫ്റ്റ് ആവും. പിന്നെ നമ്മൾ കട്ട് ചെയ്ത് വെച്ച ക്യാപ്സിക്കം, ബ്ലെൻഡ് ചെയ്ത് വെച്ച എല്ലാ മസാലകളും, പിന്നെ കുറച്ച് മല്ലിയില കുഞ്ഞു കുഞ്ഞായിട്ട് കട്ട് ചെയ്തിട്ട് അതും കൂടി ഇടും. ടൊമാറ്റോ കെച്ചപ്പ്, നമ്മുടെ ഓൾ സ്പൈസസ്, ഗ്രാമ്പൂ, പട്ട, ഏലക്ക, കുരുമുളക്, ഇങ്ങനെയുള്ളതൊക്കെ ഇടുള്ളൂ. വേറെ ജീരകം ഒന്നും ഇടണ്ട നമുക്ക്. പിന്നെ എനിക്കിതെല്ലാം വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് ക്ലീൻ ചെയ്ത് ക്ലീൻ ചെയ്ത് പോകും, എന്നാലേ എനിക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ. ആശാൻ കയറിയിരിക്കുവാണ് ഗൈസ്. ആശാൻ ആശാൻ ഇവിടെ ഇങ്ങനെ മിക്സ് ചെയ്യണ ഡ്യൂട്ടിയൊക്കെ ധരിക്കാ കാണിട്ടാ അല്ലേ ധരിക്കാ?
അതെ അതെ, കുക്കിംഗ് എനിക്ക് ഇഷ്ടമല്ലായിരുന്നു. ഫ്രണ്ട്സിനോട് കൂടിയിട്ടില്ലേ കുക്കിങ്ങും ഫുഡിന്റെയും ഭയങ്കര ഇഷ്ടമായിട്ട്.
ഇപ്പോഴാണ് കറക്റ്റ് സ്ഥലത്ത് വന്നു വിട്ടത്. ചിക്കനിലേക്ക് മസാലയൊക്കെ തേച്ചതിന് ശേഷം നമ്മൾ കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കണം. ഓയിൽ ഇത്തിരി എക്സസ് ആയിട്ട് ഫ്രണ്ടിൽ നിൽക്കണം കേട്ടോ. ഇതെല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് ഞാൻ മിക്കപ്പോഴും ഉണ്ടാക്കുമ്പോൾ ഓവർനൈറ്റ് വെക്കാറുണ്ട് കേട്ടോ. പക്ഷെ ഇപ്പം നമുക്ക് ടൈം ഇല്ലാത്തതുകൊണ്ട് ഒരു ഹാഫ് ആൻ അവർ വെച്ചാൽ മതി. അപ്പൊ നല്ല ഉള്ളിൽ മസാലയൊക്കെ പിടിച്ച് നല്ല സോഫ്റ്റ് ആവട്ടെ ചിക്കൻ. ടൈമിൽ ഇതവിടെ ഇരിക്കട്ടെ. അരമണിക്കൂർ റെസ്റ്റ് ചെയ്ത ചിക്കൻ ഞാൻ ഒന്ന് സ്റ്റീം ചെയ്തെടുക്കുന്നുണ്ട്. ഞാൻ ഈ ഒരു മെത്തേഡാണ് കേട്ടോ യൂസ് ചെയ്യണത്. ഇതിൽ രണ്ട് ഗുണങ്ങളുണ്ട്. ഒന്ന്, നമുക്ക് ചിക്കൻ സ്റ്റോക്ക് കിട്ടും, പിന്നെ ചിക്കൻ്റെ ഉള്ളൊക്കെ നന്നായിട്ട് വെന്തും കിട്ടും. ഈ ഒരു ടൈമിൽ ഞാൻ മന്തിക്ക് വേണ്ട ടൊമാറ്റോ ചട്നി ഉണ്ടാക്കണേ കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഒരു തക്കാളി, ഒരു സവാള, ഒരു പച്ചമുളക് ഇതൊന്ന് മിക്സിയിൽ ബ്ലെൻഡ് ചെയ്ത് ഒരു സ്പൂൺ വിനീഗർ, പാകത്തിന് ഉപ്പ്, ഒരിത്തിരി വെള്ളവും കൂടി മിക്സ് ചെയ്താൽ ആഹാ അടിപൊളി, അതങ്ങനെ ആയിട്ടുണ്ട്. അപ്പോൾ അത് സെറ്റ് അത് മാറ്റി വെക്കാം. അപ്പോഴത്തേക്കും നമ്മൾ ചിക്കനൊക്കെ ആയിട്ടുണ്ടാവും. ഇനി നമ്മൾ അരി തിളപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായി. വെള്ളം തിളച്ചു. പെട്ടെന്ന് കോൾ വന്നുകൊണ്ടാണ് അരി ഇടണ കാണിക്കാൻ വേണ്ടി പറ്റാനത്. അതിൽ നമ്മുടെ കുറച്ച് സ്പൈസസും ഒരു റോട്ടഡ് ലെമണും ഇട്ടിട്ട് പാകത്തിന് ഉപ്പിട്ടിട്ട് അത് വെച്ചിട്ടുണ്ട്. നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ച മസാലയില്ലേ, അതിലേക്ക് ഈ ഒന്ന് സ്റ്റീം ചെയ്ത ചിക്കൻ ആഡ് ചെയ്ത് കൊടുക്കണം. എപ്പോഴും നമ്മൾ ഈ ചിക്കൻ്റെ മസാല എടുക്കണ പാത്രം കുറച്ച് വട്ടമുള്ളതാണെങ്കിൽ നമുക്ക് ചിക്കൻ തിരിച്ച് മറിച്ച് വിട്ടിട്ട് നമുക്കൊന്ന് മുരിയിച്ചൊക്കെ എടുക്കാം. അപ്പോൾ കാണാനും നല്ല ഭംഗിയായിരിക്കും, കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഇനി ഈ ചിക്കൻ സ്റ്റോക്ക് നമ്മൾ റൈസ് വേകാൻ വേണ്ടി വെച്ചിട്ടില്ലേ, അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പം നമുക്ക് ഈ ചിക്കൻ്റെ മസാലേൻ്റെയും ചിക്കൻ്റെ ഒക്കെ ഒരു ഫ്ലേവറൊക്കെ റൈസിൽ കിട്ടും. ഈ റൈസ് കുക്കായി കഴിഞ്ഞാലും കഴിക്കാൻ നല്ല ടേസ്റ്റ് ആയിരിക്കും. നമുക്ക് ചിക്കനോ മസാല ഒന്നും വേണ്ടി വരില്ല, അത്രയും ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ ഇടയ്ക്ക് ചിക്കൻ തിരിച്ചു മറിച്ചിട്ട് കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം കേട്ടോ. കരിഞ്ഞു പോരുത്, മുരിഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. ഈ ഒരു ടൈമിൽ നമുക്ക് മയോണൈസ് റെഡിയാക്കാം. ഒരു എഗ്ഗ് ഫുള്ള്, ഒരു എഗ്ഗിൻ്റെ വൈറ്റ്, ഒരു ടീസ്പൂൺ വിനീഗർ, പാകത്തിന് ഉപ്പ്, 2-3 കുരുമുളക്, ഒരല്ലി വെളുത്തുള്ളി, ഇത്രയും ഇട്ടിട്ട് ഓയിലും മിക്സ് ചെയ്ത് അടിക്കുമ്പോൾ നല്ല ക്രീമി ആയിട്ടുള്ള മയോണൈസ് ഇവിടെ റെഡി ആവും കേട്ടോ. ആ ടൈമിൽ നമ്മുടെ റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചിക്കൻ നന്നായിട്ട് പാകത്തിൽ മുരിഞ്ഞൊക്കെ കിട്ടി. ഇനി ഈ ചിക്കൻ എല്ലാം ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റി കുക്ക് ചെയ്ത റൈസ് ഈ മസാലയിലേക്ക് ഇട്ട് കൊടുക്കണം. അപ്പം ഞാൻ ഊറ്റിയാണ് എടുക്കണത്, ചെറിയൊരു കയ്യിലുകൊണ്ട് എടുത്തോണ്ട് പെട്ടെന്ന് ആവണില്ല. ഞാൻ പിന്നെ പാത്രത്തിലാക്കിയപ്പോൾ ഓക്കെ ആയിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ മുരിയിച്ച് വെച്ച ചിക്കൻ ഇതിൻ്റെ മേളിൽ വെച്ച് ഒന്ന് ലൈറ്റായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. എല്ലാം കഴിഞ്ഞ് ലാസ്റ്റ് 3-4-5 പച്ചമുളക് ഓരോ ഗ്യാപ്പുള്ള സ്ഥലത്തൊക്കെ വെച്ച് വെച്ച് കൊടുക്കുക. ഇങ്ങനെ നമ്മുടെ മന്തി ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇനി കുറച്ച് നേരം നമ്മൾ അടച്ചു വെച്ച് സ്മോക്ക് വെക്കണായിരിക്കാം.
ഡാൻസ് തുടങ്ങുമ്പോ ഫുൾ സ്മോക്ക് ആയിരിക്കണം, ഒന്നും കാണാൻ പാടില്ല.
അങ്ങനെയല്ല, സ്മോക്കി ഫ്ലേവർ കൊടുക്കണം.
വേണമെങ്കിൽ വെച്ചാൽ മതി.
ആണോ?
വേണ്ട, ഇനി ലേറ്റ് ആവൂലേ നമുക്ക് നെക്സ്റ്റ്.
ആ, ഇനി ലേറ്റ് ആവും. നമ്മള് ഇപ്പൊ ഏകദേശമൊക്കെ ഇതായിട്ടുണ്ട്. അപ്പൊ ഇതാണ് നമ്മളുടെ മന്തി റെസിപ്പി അല്ലേ? ആയിരിക്കാം.
ഓക്കെ,
ഉള്ളിൽ നിന്നൊക്കെ ഒരു ആവി തന്നെ ഉണ്ടായിരിക്കാം. പക്ഷെ അത് ക്യാമറ കിട്ടൂല, എനിക്കോ അത്രേ കാണാൻ പറ്റുള്ളൂ. എനിക്കാണ്ട് എനിക്കാണ്ട്.
എനിക്കാണില്ല.
അപ്പോ നമ്മൾ ക്ലോസ് ചെയ്യാൻ ഇനി ഒരു 10-15 മിനിറ്റ് ഇങ്ങനെ ഇരിക്കട്ടെ.
വൈൻഡപ്പ്.
ഓക്കെ, അപ്പൊ ഫൈനലി നമ്മളുടെ മന്തി ഇവിടെ ആയിട്ടുണ്ട്.
മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ഇവിടെ ഓപ്പൺ ചെയ്യാൻ വേണ്ടി പോണേണ്ടിരിക്കാം. കഴിഞ്ഞ പ്രാവശ്യം നമ്മള് മന്തി റെഡി ആയപ്പോ ഇത് തുറന്നപ്പോ ആവി വന്നില്ല. പക്ഷെ ഇപ്പൊ വരൂട്ടാ. Ready, 1 2 3 start. വന്നോട്ടാ ആവി നീ, അല്ലെ പിന്നെ ചമ്മിപ്പോ. ഓ my God, മാഷാ മാഷാ മാഷാ.
ആ വന്ന പോലെ.
അപ്പോ ഇതാണ് എന്റെ മന്തി റെസിപ്പി. ഇനി നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോണേ കേട്ടാ. അൽഹംദുലില്ലാ. അപ്പോ നമ്മുടെ ഇന്നത്തെ ലഞ്ച് സ്പെഷ്യൽ ഇതാണ് ചിക്കൻ മന്തി. വാ ചിക്കിളി മോനെ, റായിനെ കൊണ്ട് വിളിക്കടി.
ആ മാമ ഞാൻ സുഖമില്ലടി.
റായ ഒന്ന് വാ പൊന്നെ.
നമുക്ക് ബൈ ബൈ പറയണ്ടേ? വാ, സ്കൂളിൽ നിർത്തിയിട്ട് ഇവിടെ ആക്കാം, ഇവിടുത്തെ സ്കൂളിലാക്കാം.
എന്റെ പൊന്നെ.
Come on, come on. ബാക്കി സാലഡിന്റെ കാര്യമൊക്കെ പറയണേ.
എവിടെ? ആ, എന്റെ കുഞ്ഞിനെ പെട്ടെന്ന് പല്ലുവേദന വന്ന് സങ്കടപ്പെട്ടിരിക്കണ. ബൈ ബൈ പറയാൻ വേണ്ടി എനർജി ഉണ്ടാന്ന് അറിയില്ല. കുഞ്ഞ് ബൈ പറയോ കുഞ്ഞാ? ആ, വേണ്ടടോ വേണ്ട. അപ്പൊ നമ്മള് മന്തി ആയിട്ടുണ്ട് കേട്ടാ. മുത്താ, മന്തി ആയിട്ടുണ്ട്. നമ്മള് യോമി തുറക്കാൻ വേണ്ടി തുറന്നു ഓൾറെഡി. പൊന്നോടി കാണിച്ചു തരാം. Ready, 1 2 3. ചിരിക്കണം ചിരിക്കണം ചിരിക്കണം. അപ്പൊ നമ്മള് അൽഹംദുലില്ലാ അടിപൊളി റാഹത്തായിട്ട് എല്ലാരും ഫുഡ് കഴിക്കാം. നമ്മള് ഫുഡ് കഴിക്കാൻ വേണ്ടി പോണേണ്. അപ്പൊ നമ്മുടെ വ്ളോഗ് നമ്മളോട് വൈൻഡ് അപ്പ് ചെയ്യാണ് കേട്ടോ.
നിക്ക് വേറെ ഒന്നുമില്ല, മന്തി മാത്രമേ ഉള്ളൂ.
ഇല്ല, പിന്നെ നമ്മള് സാലഡ് ഞാൻ ഉണ്ടാക്കി എല്ലാം കാണിച്ചത്. ആച്ചു ടേസ്റ്റ് നോക്കി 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 ഇത്രയൊക്കെ ആയി. അപ്പൊ പുളിയാ. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പൊ നമ്മുടെ വ്ളോഗ് മന്തി റെസിപ്പി വെച്ചാണ് ഈ വ്ളോഗ് ഇട്ടത് കേട്ടോ. അപ്പൊ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ എല്ലാരും കമന്റ് ബോക്സിൽ ഇടാ, എന്തായാലും ഞാൻ റിപ്ലൈ തരും. പിന്നെ ഇതിന്റെ ഡീറ്റെയിൽസും ഞാൻ കമന്റ് ബോക്സിൽ പിൻ ചെയ്തേക്കാം കേട്ടോ. അപ്പോ എല്ലാരും നമ്മളെ വീഡിയോസ് ഒക്കെ ഇഷ്ടപ്പെട്ടാൽ എന്താണ് പിന്നെ like, share, subscribe, comment, bell icon എല്ലാം ചെയ്യാം.
Like, share, subscribe, comment, bell.
അപ്പൊ ഓക്കെ, റൈറ്റ്, ബൈ പറ. Ready, 1 2 3 start പറ.
Bye bye.
മഴവില്ലിനാലിഴമേഞ്ഞിടും അഴകിൻ കൂട്.